താടി ഉള്ള അമ്മയുടെ താടി എപ്പോഴേലും വടിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള കമന്റ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ, എല്ലാരും ഇല്ല താടി, പക്ഷെ താടി പഠിച്ചോണ്ട് ഞാനാണെങ്കിൽ ചെയ്തിട്ടുണ്ട്. അവന്റെ 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലേ.
2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അത് എനിക്ക് കാണുമ്പോൾ പിന്നെ ആൾക്കാർ കാണുമ്പോൾ ഒരുമാതിരി ഇരിക്കും.
ഉം.
അപ്പോഴും പറയും താടിയുള്ള അമ്മയാണ് ഇഷ്ടമെന്ന് പറയും. അങ്ങനെ താടി എല്ലാ, ഞാൻ വെച്ചിരുന്ന എല്ലാ ക്യാരക്ടേഴ്സിനും താടിയുണ്ട്. പിന്നെ എനിക്കും താടി, ഞാൻ കുറച്ച് മുടിയൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ പിന്നെ താടി വളർത്തുന്ന, കുറച്ച് താടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വളർത്തുന്ന ആളാണ്.
ഉം, ഉം. എനിക്ക് തോന്നുന്നു മുടി കൊഴിഞ്ഞത് വരെ ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ പിന്നെ പിന്നെ ഞാൻ ഉറപ്പായി ഉറപ്പായി.
അത് കമന്റിൽ വന്നിട്ടുണ്ട് എന്താ സംഭവിച്ചതെന്നൊക്കെ.
എനിക്ക് ഞാൻ ഒരു വർഷം മുമ്പ് എനിക്ക് മുടി നല്ല കുറവായിരുന്നു.
ഉം.
അപ്പോൾ ഒരു വർഷം മുന്നേ ഞാൻ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഫ്രണ്ട് പോർഷൻ ട്രാൻസ്പ്ലാന്റ് ചെയ്തു.
ഉം.
ഇപ്പം ഈ ജനുവരിയിൽ പോയി സെക്കൻഡ്
ബാക്ക്.
സെക്കൻഡ്
സ്റ്റെപ്പായിട്ട് വീണ്ടും ട്രാൻസ്പ്ലാന്റ് ചെയ്തേക്കുന്നു. അതാണ് മുടി ഇങ്ങനെ ഇരിക്കുന്നത്.
ഉം.
ഒരു 6-7 മാസം കഴിയുമ്പോൾ മുടി വളർന്നു വരും.
ഉം, ഉം. അതെ, ഫാൻസിനോട് പറഞ്ഞേക്കും 6-7 മാസം കഴിയുമ്പോ സുന്ദരനായിട്ട് വരുമെന്ന്.
അതെ അതെ, വരും വരും.
അപ്പം ഇവിടെ എന്താണ് ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ നമുക്ക് ക്യാരക്ടറിലോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് എനർജി ആവുമെന്ന് തോന്നുന്നല്ലേ?
അതെന്റെ അയക്കല്ലേ പറയുന്നത്. ഇല്ല ഇല്ല,
ഇല്ല, ഒന്ന് എന്തെങ്കിലും ആ ഒരു രീതിയിലൊന്ന് സംസാരിക്കാമോ?
പറയടാ, എന്തെങ്കിലും പറഞ്ഞു.
പറയ്, എന്തെങ്കിലും എന്നോട് എന്തെങ്കിലും പറ.
ഇല്ല ഇല്ല,
ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നിട്ടോടെ ആളല്ലേ, അപ്പൊ എന്നെ എങ്ങനെയായിരിക്കും?
ചന്ദ്രിയിലെ ശബ്ദത്തിൽ പറ, ഒന്ന് ചോദി.
അതന്നെ ചോദിക്ക്, എന്താന്ന് വെച്ചാ.
ചേച്ചി സുഖാണെന്ന് ചോദി.
ചേച്ചി സുഖം തന്നെ.
ഓ, സുഖം തന്നെ. സുഖാണോ?
പിള്ളേർക്ക് സുഖാണ് പറ. പറയടാ, പരിചയപ്പെടാ.
പറ.
സുഖം തന്നെ.
സൗണ്ടൊന്നും ഇല്ല.
ശബ്ദം
ഇന്നലത്തെ നോമ്പ് വീടലിന്റെ പോയിട്ടില്ല, ഹാങ് ഓവർ അതിന്റെ.
ആ, നോമ്പിന്റെ തളർച്ച ഉണ്ട്.
ആ, അതിന്റെ ഉണ്ടല്ലേ.
നോമ്പ് പിന്നെ എഡിറ്റിംഗ് അവനാണ് ചെയ്യുന്നത്.
ഓ ഓ ആ,
അപ്പോഴതിന്റെയൊക്കെ തളർച്ചയാണ്, അതുകൊണ്ടായിരിക്കും അല്ലേടാ.
അതുകൊണ്ടായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ഒരാൾക്ക് ഒരു ഭയങ്കരമായിട്ടൊരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ കരുതി വന്നതാണ് മാർച്ച് 28-ാം തീയതിയുടെ ഇതിന് വേണ്ടിയിട്ട്.
ആ ഓക്കെ, 28.
മാർച്ച് 28 നാദിയുടെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ
അപ്പൊ ഞങ്ങളെ പറ്റിച്ചെങ്കിലും ഞങ്ങൾ ഇതിൽ കൂടെ വിശ്വാസം അറിയിക്കാം കേട്ടോ നാദിയുടെ.
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇതിപ്പോ മാർച്ച് 24-ാം തീയതി, 4 ദിവസം കഴിഞ്ഞ ആളുടെ ബർത്ത്ഡേ ആണല്ലേ.
24. ആ, ഉറപ്പായിട്ടും.
എന്താ നിങ്ങളുടെ പ്ലാൻ എന്താണ്?
പ്ലാന് നമ്മളങ്ങനെ പൊതുവേ ബർത്ത്ഡേ ആഘോഷിക്കാറൊന്നുമില്ല.
ഓ ഓ
ജസ്റ്റ് ആ ഒരു എല്ലാ ദിവസം പോകുന്ന പോലെ തന്നെ. ചിലപ്പോ ഒരു കണ്ടന്റ്
ചിലപ്പോ അത് കണ്ടന്റ് ആവാൻ സാധ്യതയുണ്ട്.
ആ, അന്ന് കണ്ടന്റ് ഒക്കെ പ്രത്യേകിച്ച് ഉണ്ട്.
അന്ന് അങ്ങനെ
ഇനിയിപ്പോ ബർത്ത്ഡേ ആയിരിക്കും കണ്ടന്റ് അല്ലേ?
അങ്ങനെ എന്തെങ്കിലുമൊക്കെ എന്നേ ഉള്ളൂ. അല്ലാതെ ബർത്ത്ഡേ അങ്ങനെ ആഘോഷിക്കാറൊന്നുമില്ല. ചിലപ്പോ അവൻ എന്തെങ്കിലും ഒരു ഷർട്ട് എടുത്ത് കൊടുക്കും, മുട്ടായി വാങ്ങിച്ചു കൊടുക്കും.
ആ.
അല്ലാതെ നമ്മളങ്ങനെ
ഞാൻ ഇവിടെ വന്ന് കണ്ടത് ഇതൊരു നല്ലൊരു ഗ്രാമപ്രദേശമാണ്.
ആ
അപ്പം അവിടുന്ന് 2-3 ആൾക്കാർ ഒരു ലോകത്ത് എനിക്ക് തോന്നുന്നു 1 മില്യന് മേലെ വ്യൂവേഴ്സ് ഉണ്ട് നിങ്ങളുടെ ചാനലിൽ.
ഉറപ്പായി
അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്ന നിങ്ങളുടെ ഒരു മനസ്സിലെ ഫീലിങ്സ് എന്താണ്?
ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പോലും പ്രതീക്ഷിച്ചില്ലല്ലേ, നമ്മൾ പോലും ഇത്ര പെട്ടെന്ന് നമുക്ക് ഈ രണ്ടാമത്തെ ചാനൽ തുടങ്ങിയപ്പം തന്നെ നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക് 1 lakh subscribers ആയായിരുന്നു.
ആ.
അപ്പോൾ നമ്മൾ മാക്സിമം അപ്പോഴും തന്നെ മോണിറ്റൈസേഷൻ ഓണായി.
ഇപ്പോഴെ തന്നെ മോണിറ്റൈസേഷൻ ആയി. മോണിറ്റൈസേഷൻ
പിന്നെ നമ്മൾ ആഴ്ചയോറും ലോങ് വീഡിയോസ് ഇടാൻ തുടങ്ങി.
ഉം. ഉം.
നമ്മളപ്പം ആവറേജ് വ്യൂസ് എല്ലാത്തിനും 5 ലക്ഷം വെച്ചോണ്ട്, എല്ലാത്തിനും വണ്ണമില്ലെങ്കിലും പക്ഷേ നേരത്തെ വീഡിയോസിന് ഫുള്ള് വണ്ണം
പലതും കേറുന്നു.
അതെ.
ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ.
സന്തോഷം, ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഈ കുടുംബശ്രീ ടൂർ എന്നാ പോകുന്നേ?
ചോറ്
ടൂറ് പോകാൻ പറ്റിയില്ല, ജലജ ഒറ്റയ്ക്ക് പോയല്ലേ.
ജലജ ഒറ്റയ്ക്ക് പോയി.
പോയി പോയി.
ഇങ്ങനെ ആളുകളെ പറ്റിക്കോ, എന്തുവാ ഇത്?
ഒറ്റയ്ക്ക് പോയി.
<laughs>
ഇനി അടുത്ത പ്രാവശ്യം പറ്റിക്കണം, പറ്റിക്കപ്പെടണം.
അല്ല, എനിക്ക് തോന്നുന്നു കുടുംബശ്രീയിലുള്ള ഒരിടയ്ക്ക് കുടുംബശ്രീനെ പറ്റി നമ്മൾ കേൾക്കുന്നതാണ് തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ. ഇവിടെ പ്ലാൻ ചെയ്യുന്നതിന് നമുക്കിതൊന്ന് എത്ര ആദ്യം എടുക്കാം, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കാം എന്നുള്ളതാണ്.
അങ്ങനെ.
അതുപോലെ തന്നെ നിങ്ങളുടെ അക്ഷയ സെന്ററിന്റെ വീഡിയോസ് അതും നല്ല ഭംഗിയുണ്ടായിരുന്നു.
Thank you.
അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് അക്ഷയ സെന്ററുമായി കണക്ട് ചെയ്തിട്ട്?
അക്ഷയ സെന്ററിൽ ഉണ്ടായിട്ടുണ്ട് ഉറപ്പായിട്ടും. നമ്മുടെ ഈ ഒരു കോപ്പി എടുക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തപ്പോൾ അവർ മറ്റേ ഫ്ലെക്സ് അടിക്കുന്ന പോലെ പോസ്റ്റർ അടിച്ചു തന്നു.
<laughs> സൈസ് മാറിപ്പോയിട്ട്.
അറിയാത്തോണ്ടായിരിക്കും, അവർക്ക് അറിയാത്തോണ്ടായിരിക്കും. പിന്നെ ഇത് പോകുമ്പം സംഭവം ചില സ്ഥലത്തൊന്നും അവർക്ക് അറിഞ്ഞൂടായിരിക്കും. ഇപ്പം എന്താ ഒരു എന്തിനെങ്കിലും അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയുമ്പം ഇവരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. സംഭവം അവർക്ക് അറിഞ്ഞൂടായിരിക്കും അപ്ലൈ ചെയ്യാൻ, പക്ഷെ അത് സമ്മതിച്ചു തരൂല.
<laughs>
അല്ലെങ്കിൽ പിന്നെ പറയാം അവർക്ക് അറിഞ്ഞൂടാ എന്നുള്ള രീതിയിൽ പറയാം.
ശരി.
അല്ലാണ്ട് ഇത് ഇനി മറ്റേത് വേണം മറിച്ചത് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചെറുതായിട്ട് ചെറിയൊരു ഇതായിട്ട് അവർ പറയും. അത് നമ്മൾ പൊലിപ്പിച്ചതിൻ്റെ അകത്ത് കാണിച്ചിരിക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ ഇൻസിഡന്റ് ആണ് എങ്കിൽ പോലും റിയൽ ലൈഫിൽ നിന്ന് കറക്റ്റായിട്ട് എടുത്ത ഏതെങ്കിലും ഇൻസിഡന്റ് നിങ്ങൾ വന്നിട്ടുണ്ടോ വീഡിയോ ആയിട്ട്?
നമ്മുടെ മിക്ക വീഡിയോസും അങ്ങനെ ഉണ്ട്, റിയൽ ഇൻസിഡൻസും ഉണ്ട്.
പിന്നെ എല്ലാത്തിലും ഉണ്ട്.
അതിനെ നമ്മൾ ഇതായിട്ട്
കോർ റീസൺ അത് തന്നെ, കോർ റീസൺ അത് തന്നെ,
ആ.
എല്ലാത്തിനും കുറേ റീസൺ അതൊക്കെ തന്നെ.
ഏക്കർ അത് തന്നെ.
ആ.
ഇപ്പം ആരെങ്കിലും പറയുന്ന, നേരത്തെ പറഞ്ഞതുപോലെ ആരെങ്കിലും പറയുന്ന സംഭാഷണത്തിൽ നിന്ന് എടുക്കുന്നതായിരിക്കാം കോണ്ടന്റ് കിട്ടുന്നത്. റിയൽ ഇൻസിഡൻസ് കുറേ ഉണ്ട്.
എപ്പോഴും നല്ല രീതിയിലൊരു യൂട്യൂബ് ചാനൽ പോകുമ്പോൾ നല്ല വ്യൂവേഴ്സ് വരുമ്പം പിന്നെ ആൾക്കാർ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ യൂട്യൂബ് വരുമാനം എത്രയായിരിക്കും എന്നുള്ളത്.
<laughs> എല്ലാവരും ചോദിക്കണം.
ആ, അതെ.
റവന്യൂ കുഴപ്പമില്ല, നമുക്ക് പറഞ്ഞൂടെന്നാണ് യൂട്യൂബ് റവന്യൂ പറഞ്ഞൂടെന്ന് അല്ലേ?
നമ്മളെ കടമൊക്കെ അടച്ചു പോയി തീർന്നു. പറഞ്ഞോ.
ആര് പറഞ്ഞു പറഞ്ഞുകൂടാന്ന്?
അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നു.
അതിൻ്റെ ഇതുണ്ട്, അതിൻ്റെ ഇതുണ്ട്.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല,
അങ്ങനെ ഉണ്ട്.
നമ്മൾ തമ്മിൽ
അങ്ങനെയൊന്നുമില്ല.
എന്നാലും
എഗ്രിമെന്റ് എഴുതിയത് അങ്ങനെയാണ്. പുസ്തകം
ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങൾ രഹസ്യമായിട്ട് വെക്കും.
അല്ല, നമ്മളെ അഗ്രിമെന്റ് വെച്ചേക്കണം ഇങ്ങനെ
എഗ്രിമെന്റ് അങ്ങനെയാണ്.
നിങ്ങൾ തമ്മിലോ?
പറയുന്നത്.
ഞാൻ വിചാരിച്ചത് യൂട്യൂബ് എന്നാണ്.
കുഴപ്പമില്ല, നമുക്കെന്തായാലും പ്രൊമോഷൻസ് ഒക്കെ കിട്ടുമ്പം കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ.
എല്ലാ മാസവും ഇല്ല. ഇത് എല്ലാവരും വിചാരിക്കുന്ന സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതനുസരിച്ച് ഇപ്പം 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സായി, 15 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് അപ്പം 15 ലക്ഷം രൂപ കിട്ടും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പം ഞാൻ അങ്ങനെയല്ല, നിങ്ങൾക്കറിയാലോ വ്യൂസ് കൂടുന്നതനുസരിച്ച്, വ്യൂസും അല്ല നമ്മളെ വാച്ച് ടൈമും
സ്റ്റേബിൾ അല്ല, നല്ല മാറി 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 നിൽക്കും.
വാച്ച്
അതുകൊണ്ട്. അപ്പോൾ ഇതൊരിക്കലും സ്റ്റേബിൾ അല്ല, ചിലപ്പം ഡൗൺ ആവും, ചിലപ്പോൾ
ചലോ.
അതന്നെ.
അടുത്ത നെക്സ്റ്റ് മന്ത് വീണ്ടും കയറും, ചിലപ്പം ഡൗൺ ആവും. അപ്പോൾ പ്രൊമോഷൻസ് ഒക്കെ വരും, അതൊക്കെ എടുക്കും. പിന്നെ വീഡിയോസ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇത്രയും നാളും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോകും. നമുക്ക് പറ്റുന്ന നല്ല ഇതെല്ലാം ചെയ്യാവുന്ന ഒരു റവന്യൂ നമുക്ക് കിട്ടുന്നുണ്ട്.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ മൂന്നാളേ ഉള്ളൂ. ലാഭമാണേലും നഷ്ടമാണേലും ഈക്വൽ ഈക്വൽ ആണല്ലോ. അപ്പൊ പിന്നെ അതിനെപ്പറ്റി നിങ്ങൾക്ക് അതിനെപ്പറ്റി ടെൻഷൻ അടിക്കേണ്ടി വന്നിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഉറപ്പായും. ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല. എൻ്റെ ഇതിപ്പം എൻ്റെ കസിനാണെങ്കിലും അമ്മേൻ്റെ കസിൻ എൻ്റെ സ്വന്തം ബ്രദറിനെ പോലെയാണ് നാല്. അപ്പോൾ അവർക്കെല്ലാം ഈക്വലായിട്ട് നമ്മൾ പൈസ എല്ലാം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല. ഹംദാനും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്,
അങ്ങനെ.
ഈ വീഡിയോ ഓടിക്കഴിഞ്ഞാൽ ഞങ്ങള് ഹാപ്പിയാണ്.
നാദിയും ഹാപ്പിയാണ്. ഉറപ്പായും.
ഓക്കെ. അതേപോലെ തന്നെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും എല്ലാ ഇവന്റ്സിനും ഒക്കെ വരുന്ന ആൾക്കാരാണ്, ഏതെങ്കിലും സംഘടനയിലുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളുടെ ഫേസ് ഒരിടത്തും ഈ വീഡിയോയിലല്ലാതെ ഒരിടത്തും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ?
ഒന്നാമത്തെ കാര്യം സമയമില്ല.
സമയമില്ല.
ഒന്നാമത് അങ്ങനെ പോവാനായിട്ട് താല്പര്യം എന്തോ ഇല്ല.
വിളിച്ചിട്ടില്ലേ ആരും ഇന്ന് വരെ?
വിളിച്ച് പിന്നെ ഉറപ്പായിട്ട് മീറ്റപ്പിനൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ ഒന്നാമത്തെ കാര്യം ഈ വീഡിയോസ് ഒക്കെ എടുത്തു വരുമ്പോൾ ഒരു ടൈമാണ്.
ആ.
അപ്പം നമ്മളിപ്പം ഇത് മെയിൻ സ്ട്രീമായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
ഓ.
യൂട്യൂബാണ് ഇപ്പം നമ്മളെ ഏക വരുമാനം. അപ്പോൾ അത് നല്ല വൃത്തിക്ക് കൊണ്ടുപോകണം. അപ്പം നമ്മളിതൊരു ജോലി പോലെയാണ് ചെയ്യുന്നത്. രാവിലെ എണീക്കും 9, 9:30 ആകുമ്പോൾ ഹംദ നമ്മളവിടെ വെച്ചാണ്, എൻ്റെ വീട്ടിൽ വെച്ചാണ്, ഇത് ഹംദാൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. ഒരു ഹംദാൻ കയറും 9 മണിയാകുമ്പോൾ അങ്ങനെ കണ്ടന്റ് എഴുതും.
ഉം.
ചിലപ്പോൾ 2 വീഡിയോസ് എടുക്കും, ചിലപ്പം ഒരു വീഡിയോസ് എടുക്കുകയുള്ളൂ.
ഉം.
അപ്പോഴെല്ലാം എടുത്തു വരുമ്പം ആ ഒരു ദിവസം അങ്ങ് പോകും. അപ്പം നാളെ ഒരു പരിപാടിക്ക് പോകണമെങ്കിൽ ഇന്ന് നമ്മൾ ഒരു പണിയെടുക്കണം.
ഉം. പണിയെടുക്കണം.
കണ്ടന്റ് എടുത്ത്
ആ.
അപ്പോൾ ഇനിയിപ്പം ആ പണിയെടുക്കണം, അത് ഭയങ്കര കണ്ടന്റ് കിട്ടണ്ടേ, ഭയങ്കര പാടല്ലേ.
പണിയെടുക്കാൻ മടിയുള്ള കൂട്ടത്തിലാണോ? ഓ, ഭയങ്കര പാടാ. ആ.
അപ്പോഴേ അങ്ങനെ വേറെ നമ്മളിപ്പോൾ കൊച്ചി വേറെ എവിടെയെങ്കിലും വെച്ച് പോകണമെങ്കിൽ തന്നെ ഒരു 2-3 ദിവസത്തെ യാത്ര ഇത് കാണും.
ആ.
അപ്പോഴേ ആ 3 ദിവസത്തെ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിരിക്കണം. അപ്പോഴേ നൈസായിട്ട് ആ പരിപാടി അങ്ങ് ഒഴിവാക്കിയാൽ പിന്നെ പതുക്കെ ഇരുന്ന് ആ 3 ദിവസം പതുക്കെ ഇരുന്ന് എഴുതിയാൽ മതിയല്ലോ.
റെസ്റ്റ് എടുക്കാലോ അല്ലേ? ഇനി പോയ പോയതിന്റെ ക്ഷീണം വയ്യ, മൊത്തത്തിൽ വയ്യ.
വയ്യ.
എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി ഇങ്ങനെ പണിയെടുക്കാതെ വേർപ്പിന്റെ ഇതറിയാക്കാതെ.
പണിയെടുക്കുന്നുണ്ട്, നമ്മളിതില് വേണ്ടി മാക്സിമം പണിയെടുക്കുന്നുണ്ട്, അല്ലാതെ പുറത്ത്
ആ. ആ. അല്ല, ഞാൻ പറയട്ടെ, പലപ്പോഴും കണ്ടിട്ടുള്ള കളർഫുൾ ലൈഫാണ് യൂട്യൂബേഴ്സിനെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഭയങ്കര എളിമയുടെ നിറകുടങ്ങളായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിന്റെ.
എളിമ അങ്ങനെ പോവാറില്ല. ആകെ പോകാൻ നമ്മളെവിടെ പോണ ലുലു സിനിമ കാണാൻ പോകും.
സിനിമ കാണാൻ പോകും. ലുലു മാൾ,
ഓ.
അത് നെടുമങ്ങാടാണ് പോണത്, തൊട്ട് ഒരു 18 കിലോമീറ്റർ ഉള്ളൂ.
ലുലു മാൾ പോകും.
ആ.
പിന്നെ പോണത് നമുക്കൊരു 2-3 ഫ്രണ്ട്സുണ്ട്,
ലുലു മാൾ,
ആ.
കൂട്ടുകാരന്മാരുണ്ട്.
ഉം.
അവരടുത്ത് കാറിൽ ലുലു മാള് കറങ്ങാൻ പോകും.
ആ.
എങ്ങോട്ടൊക്കെ പോയാലും ലാസ്റ്റ് എത്തുന്ന ലുലു മാളായിരിക്കും.
ലുലു മാളാണ്.
ആ.
പ്ലാൻ ചെയ്യുന്നത് എവിടെയൊക്കെയാണെങ്കിലും ലുലു മാളിലൊക്കെ പോകും, അതേ ഉള്ളൂ.
ആ. പോവോ?
അല്ലാതെ കളർഫുൾ ലൈഫ് എന്നാണ് എല്ലാവരും പറയും, നിങ്ങൾ കുറച്ചും കൂടെ കളർഫുൾ ലൈഫ് അടിച്ച് പൊളിച്ച്.
അതെ.
പക്ഷെ എന്തോ വെറുതെ എന്തിന്
കളയുന്ന
അതിൻ്റെ ആ പൈസ കളയേണ്ട കാശ്.
പിശുക്കര, കൂടുതൽ പിശുക്കരാരായിരിക്കും?
പിശുക്കല്ല,
പിശുക്കൊന്നുമല്ല.
ആ.
അനാവശ്യമായിട്ട് ചെലവാക്കൂല.
പിശുക്ക ഇപ്പം ഈ വീട് വെച്ച് തന്നെ നമ്മുടെ യൂട്യൂബിന്റെ പൈസ ഇവിടെ ഉള്ളത് കൊണ്ടാണ്.
ആ.
അത് മാത്രമല്ല എല്ലാം ഉണ്ട്, പക്ഷെ ആ പൈസ ഉള്ളതുകൊണ്ടാണ് വീടൊക്കെ വെച്ച് നമ്മളെ ആവശ്യത്തിന്.
ശരി.
നമ്മളിപ്പോൾ ഒരു കാർ എടുത്ത്, ഞാൻ ഇപ്പോൾ ഒരു കാർ എടുത്ത്, പിന്നെ പിശുക്കൊന്നുമില്ല, ആവശ്യത്തിനെ
ഇല്ല.
റെസ്പോൺസിബിലിറ്റിയാണ്.
ചെലവാക്കും.
ആ.
മീൻസ് അത് ആഡംബരം വേണ്ട എന്നുള്ളൊരു ഇതുണ്ട്.
ആഡംബരം ഇല്ല എന്നുള്ളതാണ്. ആ.
ഇതെന്തിന് വെറുതെ എന്തിനു ചുമ്മാ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത്.
ആ. ഓക്കെ, ദാനശീലരും കൂടെയാണ്.
ദാനശീലം ഭയങ്കര ദാനശീലം, അങ്ങനെ ദാനശീലമായിട്ട് നമ്മളായിട്ടില്ല.
<laughs> ഞാൻ അടുത്ത കമന്റിലൊക്കെ മെസ്സേജ് വരും.
വരും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.